കുട്ടികളെ ഇപ്പോ ഭർത്താവ് ഏറ്റെടുക്കോ? എന്താണിപ്പോ നിലവില്?
സത്യത്തിൽ എനിക്ക് അതത്രത്തോളം നമ്മൾ ഞങ്ങൾ നാട്ടുകാരോ അല്ലെ പൊതുപ്രവർത്തകരോ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കളോ അതിനോട് യോജിക്കുന്നില്ല. കാരണം ആ മക്കൾ രണ്ടുപേരും ഒന്നുകിൽ ഇവളുടെ കൂടെ ഒന്നും മാറത്തില്ല കാര്യം, അല്ലെങ്കിൽ അമ്മയാണ് ഇത്രയും നോക്കി. അമ്മയെ അമ്മ സംബന്ധിച്ച് അസുഖക്കാരിയാണെങ്കിലും അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ, അവർക്ക് പൊന്നുപോലെയാണ് അവർ ആ കുട്ടികളെ പോയത്. ഭർത്താവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇതൊഴിയാൻ അങ്ങനെ ഒന്നിച്ച് കഴിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് അത് വിറ്റത്. അത് വിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ നാട്ടിൽ അമ്മയോടൊപ്പം ഒരു സ്വപ്നമായിട്ടൊരു വീട് വെക്കുക, ഇവിടെ തന്നെ അമ്മയോടൊപ്പം നടക്കുക. അത് തന്നെയല്ല അമ്മയ്ക്ക് അസുഖമായിരുന്നു. അതായത് ഈ കൊച്ചുമോടെ ഇളയ ആങ്ങള, അതായത് ഇപ്പം ഈ അഹമ്മദാബാദിൽ പോയിരിക്കുന്ന ആളിൻ്റെ വൈഫിൻ്റെ വൈഫിൻ്റെ ഒരാങ്ങളെ ആങ്ങളെ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല.
ബന്ധുവായിട്ട് ബന്ധുവായിട്ട് വരും. ബന്ധുവായിട്ട് വരും.
ആ വിഷമങ്ങളൊക്കെ അവൾ ഉള്ളിൽ ഒതുക്കി അവൾ വെളിയിലിറങ്ങിയപ്പോലും അതൊന്നും കാണാനില്ല. എപ്പോഴും ഒരു പുഞ്ചിരിച്ച മുഖത്തോടു കൂടിയാണ് അവൾ ഇങ്ങനെ എല്ലാ മനുഷ്യനെയും കാണുകയും എടുക്കാവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇതൊഴിയാൻ അങ്ങനെ ഒന്നിച്ച് കഴിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് അത് വിറ്റത്. അത് വിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ നാട്ടിൽ അമ്മയോടൊപ്പം ഒരു സ്വപ്നമായിട്ടൊരു വീട് വെക്കുക, ഇവിടെ തന്നെ അമ്മയോടൊപ്പം നടക്കുക. അത് തന്നെയല്ല അമ്മയ്ക്ക് അസുഖമായിരുന്നു. കേട്ടെടുത്തോളം അദ്ദേഹം നേരത്തെ ഒരു പട്ടാള മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് കേട്ടു. പക്ഷെ അമിതമായ മദ്യപാനവും ഒക്കെ പിന്നെ ഇവർ തങ്ങളിൽ വാക്കേറ്റും വഴക്കുമൊക്കെ ഉണ്ടായെന്ന് കേട്ടു. കുടുംബമേ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടെങ്കിലും അങ്ങനെ ഇവക്ക് സഹിക്കാൻ വയ്യാത്തത് കൊണ്ടായിരിക്കാം ഇവള് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് വിശ്വസിക്കുന്നത്.
ഇപ്പം രഞ്ജിതയുടെ ഹസ്ബൻഡിനെ പറ്റി നാട്ടുകാരും അല്ലെ തൊട്ടടുത്തുള്ളവർ അല്ലെ രഞ്ജിതയായിട്ട് അത്ര അടുപ്പമുള്ളവർ പറഞ്ഞാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ ഇന്നലെയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു രഞ്ജിതയെക്കുറിച്ച്. അപ്പോൾ ചിലരൊക്കെ വന്ന് വളരെ പ്രാക്ടിക്കലായിട്ട് കമൻ്റ് ഇടുന്നുണ്ട്. നെഗറ്റീവ് കമൻ്റ് എന്ന് പറയാൻ പറ്റില്ല, അവരുടെ അഭിപ്രായമാണ് അവർ വിശദീകരിച്ച് എഴുതിയിരിക്കുന്നത്. ഈ രഞ്ജിതയുടെ കാര്യത്തിൽ നിങ്ങൾ എന്തിനും ഇത്ര ഹൈപ്പ് കൊടുക്കുന്നു, ഇതൊരു സ്വാഭാവിക അങ്ങനെ ഒരു മരണമല്ലേ, അതിനെന്താണ് ഇത്രയ്ക്ക് അങ്ങോട്ട് പറയാനിരിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ചോദ്യമുണ്ട്. അതിനെനിക്ക് പറയാനുള്ള ഒരു മറുപടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓരോരുത്തരും ഓരോ സംഭവങ്ങളെ നോക്കിക്കാണുന്നത് നമ്മുടെ കണ്ണിലൂടെയാണ്, നമ്മുടെ കണ്ണിലൂടെയാണ് നമ്മൾ ലോകം കാണുന്നത്. അപ്പം നമ്മുടെ മനസ്സിൻ്റെ ചിന്താഗതി അനുസരിച്ചാണ് ഓരോ ഒരു സംഭവം കേൾക്കുമ്പോൾ അതിന് പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം ഈ രഞ്ജിതയുടെ സംഭവത്തിൽ മനസ്സിൽ നീറുന്ന ഒരു ഒരു നീ ഒരു നൊമ്പരം, ഒരു കണ്ണുനീർത്തുള്ളി പോലെയാണ് രഞ്ജിത. കാരണം ജീവിതത്തിനോട് പതറിപ്പോകാതെ നിന്ന് മല്ലടിച്ച ഒരു സ്ത്രീയും കൂടെയാണ്. പക്ഷേ രംഗബോധമില്ലാതെ മരണം കടന്നു വന്ന് ഇതുപോലെ സംഭവിക്കുക ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു പാതി വഴിയിൽ ലൈഫ് പ്രതീക്ഷിക്കാതെ ഉപേക്ഷിച്ച് പോകേണ്ടി വന്നതിൻ്റെയൊക്കെ ഒരു അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടൊക്കെ തന്നെയാണ് അങ്ങനെ വീഡിയോ പിന്നെയും പിന്നെ ഇട്ടത്. പക്ഷെ ചിലരൊക്കെ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിട്ട് ആ കുട്ടി ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നല്ലേ, അത് മറ്റേ അത് ലീവ് എടുത്ത് പോകേണ്ട കാര്യമുണ്ടോ, അത് മറ്റൊരാളുടെ ലൈ വേറൊരാൾ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിക്ക് അവിടെ ആ ജോലി കിട്ടിയിരുന്നേ അവരുടെ കുടുംബം കഴിഞ്ഞ് പോവില്ലായിരുന്നു, അങ്ങനെ വളരെ പ്രാക്ടിക്കലായിട്ട് ചോ ചോദിക്കുന്നുണ്ട്. എനിക്കതിനൊന്നും നിങ്ങളോട് മറുപടി പറയാനില്ല. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നു, കുറ്റമായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ കുറച്ചുകൂടെ ഒരു മനസ്സിൻ്റെ ഇത് വെച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് രഞ്ജിതയുടെ കേസ് കാര്യം കേൾക്കുമ്പോൾ ഒരു ഇച്ഛാഭംഗം എന്താ തോന്നുന്നത്, എവിടേക്കോ ഒരു നീറുന്ന ഒരു അനുഭവമാണ് ഉണ്ടാകുന്നത്. ഇതിപ്പോൾ തന്നെ ലൈഫ് സ്റ്റോറി യൂട്യൂബിൽ പലരും ഇവരുടെ വീടുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ യൂട്യൂബർമാരുണ്ട്. അവർ വിളിച്ച് ചോദിക്കുക എടുക്കുകയൊക്കെ ചെയ്തപ്പോൾ ഇതിൻ്റെ റിയൽ സ്റ്റോറി, രഞ്ജിതയുടെ റിയൽ സ്റ്റോറി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കേൾക്കുമ്പോൾ നമുക്ക് കരച്ചിൽ വരുന്ന പോലത്തെ ഒരു രീതിയാണ്. അപ്പം നിങ്ങൾക്ക് വേണേൽ ചോദിക്കാം, അയ്യോ കേരളത്തിൽ ഇതുപോലെ മദ്യപാനിയായിട്ടുള്ള ആൾക്കാർ എത്ര ഭാര്യമാർ എത്ര പേര് അഡ്ജസ്റ്റ് ചെയ്ത് കഴിയുന്നു. ഇന്നും എനിക്ക് കമൻ്റ് ഉണ്ടായിരുന്നു, സത്യമാണ്, മദ്യപാന്മാരുടെ കൂടെ ഒരിക്കലും കഴിയരുത്, ജീവിതം പോകും, ഡിവോഴ്സ് ആവണം എന്ന് അനുഭവസ്ഥരാ പറയുന്നും പറഞ്ഞ് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഈ മദ്യപാനം എന്ന് പറയുമ്പോൾ അവർ ആ ഒരെണ്ണം കഴിച്ച് കഴിയുമ്പോഴത്തേന് അവർക്കൊരു ഓർമ്മ പോകുന്നുണ്ട്. ഓർമ്മ പോയിട്ട് അവർ അപ്പം ഈ ചിലർ, ഞാൻ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ ചിലർ ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുന്നവർ വളരെ കോമഡിയനായിട്ട് മാറിയിട്ട് ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് നമ്മൾ ചിന്തിക്കുക പോലും ഇല്ലാത്ത പോലെ തമാശ പറയും. എൻ്റെ പൊന്നെ കുടി അങ്ങോട്ട് മാറി അതിൻ്റെ ആ ഹാങ് ഓവർ മാറിക്കഴിഞ്ഞാൽ ഒടുക്കത്തെ സീരിയസും മിണ്ടിയല്ല ഇഞ്ചി കടിച്ചിട പോലെ ഇരിക്കും. അങ്ങനെ ചിലർ. വേറെ ചിലർ എങ്ങനെയാണെന്നറിയാം, വെള്ളം അടിക്കാതിരിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, വെള്ളം അടിച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ വഴക്കാളിയായി മാറുക. ചുമ്മാ ഏച്ച് കെട്ടി വഴക്ക് പിടി, തോട്ടിയിട്ട് പിടിക്കുക എന്ന് പറഞ്ഞാൽ അതുപോലെ വഴിയെ പോകുന്ന മുഴുവൻ തോട്ടിയിട്ട് പിടിച്ച് വഴക്കുണ്ടാക്കുന്നവരുണ്ട്. വേറെ ചിലർ മിണ്ടത്തില്ല, മൗനിയായിട്ട് പോകും, നല്ല വാചാലരായിട്ടുള്ളവരായിരിക്കും അല്ലാത്തപ്പോൾ, വെള്ളം അടിക്കാത്ത സമയത്ത്. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ മിണ്ടില്ല. വേറെ ചിലർ ഈ മെലഡി സോങ്ങും സോ ശോകഗാനങ്ങളൊക്കെ കേട്ടും അങ്ങനത്തെ ഒരു രീതി ഇങ്ങനെ. അപ്പം എന്താണ് ടോട്ടലി മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ പൃഥ്വിരാജ് ഒരു ഇൻ്റർവ്യൂ പറഞ്ഞ പോലെ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നമ്മുടെ ആ വ്യക്തിത്വം അവിടെ നമ്മുടെ നഷ്ടപ്പെട്ടു, നമ്മൾ നമ്മൾ അവിടെ നഷ്ടപ്പെട്ടു. പിന്നെ മദ്യമാണ് നമ്മളെ ഭരിക്കുന്നത്. അവരോരോരോ വേഷങ്ങൾ നമ്മളെ കൊണ്ട് കെട്ടിക്കുക, നമ്മുടെ വ്യക്തിത്വം അവിടെ പോയി. അല്ല പിന്നെ ഇവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഓർമ്മ വന്നു കഴിയുമ്പോഴത്തേന് ഭാര്യമാരെ എടുത്തിട്ട് ഉപദ്രവിക്കുന്നവരുണ്ടാവാം. ആ ഉപദ്രവം കഴിഞ്ഞ് ഇവർക്ക് ഓർമ്മ വന്നു കഴിയുമ്പോൾ ഈ പെണ്ണുങ്ങളുടെ കാലേലോട്ട് വീഴും. അതാണ് ഈ പെണ്ണുങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോകാതിരിക്കാനോ അല്ലെ പിണങ്ങിയിരിക്കാതിരിക്കാനോ ഈ കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് ഇവർക്ക് ബോധം തെളിയുമ്പോൾ ഇവർ കാലേ വീഴും. മിക്കവാറും ഇവർ വെള്ളം അടിച്ചിരിക്കുമ്പോൾ ഈ പുറത്ത് ആണുങ്ങളോട് ഏറ്റുമുട്ടാൻ പറ്റാത്ത ഭർത്താക്കന്മാരുണ്ട്. പക്ഷേ വെള്ളം അടിച്ച് കഴിയുമ്പോൾ ഇവർക്ക് വഴക്കുണ്ടാക്കണം, മാർക്കറ്റിലും രണ്ടെണ്ണം കൊടുക്കണം, അങ്ങ് രക്തത്തിളപ്പ് ആകെ. പിന്നെ അവർക്ക് കിട്ടുന്ന അവരുടെ വീടിനുള്ളിലെ ഭാര്യമാരെ ഭാര്യമാർ നോക്കിയത് കുറ്റം, മിണ്ടിയത് കുറ്റം, അത് കുറ്റം, ഇത് കുറ്റം എന്നും പറഞ്ഞ് എടുത്തിട്ടങ്ങിടിക്കും. പിറ്റേ ദിവസം ക്ഷമ പറഞ്ഞാൽ നമുക്ക് കിട്ടിയ വേദന മാറുമോ? അപ്പോൾ പണ്ടൊക്കെയുള്ള സ്ത്രീകൾ പിറ്റേ ദിവസം ഇടി കിട്ടിയാൽ അവർ പിറ്റേ ദിവസം ക്ഷമ പറഞ്ഞാൽ കുറേ എല്ലാം സഹിച്ച് അങ്ങനെ ലൈഫ് പോയവരുണ്ട്, ഒത്തിരി പേരുണ്ട്. പക്ഷേ ഇന്ന് പഠിത്തവും വിദ്യാഭ്യാസവും ജോലിയും എല്ലാ സർക്കാർ ജോലിയൊക്കെയുള്ള സ്ത്രീകൾ അവർക്കവർക്ക് മക്കളുണ്ടായ ആ മക്കളെ നോക്കാൻ ഇവരുടെ സഹായം വേണ്ട. ഇവരെ സഹിക്കുക എന്നുള്ളത് ഒരു വലിയ ബാ ബാധ്യതയായിട്ടെടുത്ത് തലയിൽ വെക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. അപ്പം എങ്ങനെയും അവരെ ഒഴിവാക്കാൻ തന്നെ നോക്കും. ഇവിടെ ഇനി രഞ്ജിതയുടെ കഥ പറയുവാണെങ്കിൽ രഞ്ജിതയുടെ ബ്രദറിൻ്റെ സഹോദരൻ്റെ ഭാര്യയുടെ ബന്ധുവായിട്ട് വരും ഈ രഞ്ജിതയുടെ ഹസ്ബൻഡ്. അപ്പോൾ രഞ്ജിത നേഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന, പത്തനംതിട്ട പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം തൊട്ട്, സഹോദരൻ്റെ കല്യാണം കഴിഞ്ഞ സമയം തൊട്ട് ആയിരിക്കാം, ആ സമയം തൊട്ട് ഹസ്ബൻഡുമായിട്ട് ഈ ഇപ്പം കല്യാണം കഴിച്ച ഇങ്ങേരുമായിട്ട് പ്രണയത്തിലായി. പ്രണയം എന്ന് പറഞ്ഞാൽ ഒരു വർഷമോ രണ്ട് വർഷമോ അല്ല, അഞ്ച് വർഷക്കാലം അവർ പരസ്പരം മനസ്സിലാക്കി അതുപോലെ പ്രണയിച്ചു. ഈ പ്രണയത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങേർക്ക് അത്രയും ഇത്രയധികം ഒരു പുരുഷനൊരു സ്ത്രീയെ സ്നേഹിക്കാൻ പറ്റില്ല, ആ രീതിയിൽ പ്രണയിച്ചവർ അവസാനം കല്യാണം കഴിക്കുന്നു, രണ്ട് കുട്ടികളുണ്ടാവുന്നു. വളരെയധികം പരസ്പരം ഇഷ്ടപ്പെടുകയും സ്നേഹിച്ച് അവരുടെ പ്രണയ കാലഘട്ടം പോലെ തന്നെ ദാമ്പത്യവും അവരുടെ മുന്നോട്ട് പോയി. പിന്നെ രഞ്ജിത പഠിത്തമൊക്കെ കഴിഞ്ഞ് രഞ്ജിത നേരെ ഗുജറാത്തിലോട്ട്, പൊതുവെ ആന്ധ്ര ഗുജറാത്തിലോട്ടൊക്കെ നേഴ്സിംഗ് നേഴ്സിംഗ് പഠിക്കാൻ പോവില്ല, പഠിച്ചു കഴിഞ്ഞിട്ടാണേലും അങ്ങനെയൊക്കെ ജോലിക്ക് പോകും. നേഴ്സുമാരുടെ ഒരു ജേർണി അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഗുജറാത്തിൽ ജോലിക്ക് പോകുന്നു. അപ്പോൾ ഇങ്ങേര് ആർമി ഓഫീസറാണെന്ന് ഓർക്കണം. ഇങ്ങേര് ആർമിയിൽ തിരിച്ച് ജോലി കല്യാണമൊക്കെ കഴിഞ്ഞ് ഇടയ്ക്ക് ലീവിന് വരും, അങ്ങനെ ആർമി ജോലിക്ക് പോകില്ല. അപ്പോൾ ഈ രണ്ടുപേരും നിങ്ങൾക്ക് മനസ്സിലായല്ലോ, രണ്ടും രണ്ടിടത്താണ് വേർ പിരിഞ്ഞിരിക്കുന്നു. ആ സമയത്ത് അങ്ങേർക്ക് രഞ്ജിതെ കാണാതിരിക്കാൻ പറ്റാത്തതിൻ്റെ പേര്, അപ്പോൾ ആ പ്രണയവും ആ സ്നേഹവും നമുക്ക് എല്ലാവരിലും കാണാൻ കിട്ടുകയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കാൻ, വേറെ പിരിഞ്ഞിരിക്കാൻ പറ്റാഞ്ഞിട്ട് പുള്ളി നേരെ ജോലി റിസൈൻ ചെയ്തിട്ട്, അവിടെയൊന്നും ഈ മദ്യം എന്ന വില്ലൻ കടന്നു വന്നിട്ടില്ല കേട്ടോ, അതാണ് നിങ്ങൾ ഓർക്കുന്നത്. അതുവരെ നോർമലായിട്ടുള്ള പെരുമാറ്റവും നോർമൽ ലൈഫും എല്ലാം സന്തോഷം നിറഞ്ഞൊരു ലൈഫ്. അപ്പോൾ പുള്ളിക്ക് പട്ടാളത്തിലാണേലും രഞ്ജിതെ പിരിഞ്ഞിരിക്കാൻ കഴിയലാണ്ട് പുള്ളി നേരെ രഞ്ജിത ജോലി ചെയ്യുന്ന ഗുജറാത്തിലെ ഹോസ്പിറ്റലിൽ വന്നിട്ട് ജോലി രാജിവെച്ച് വന്നിട്ട് അവിടെ സെക്യൂരിറ്റി ആയിട്ട് ജോയിൻ ചെയ്തു. അങ്ങനെ അങ്ങനെ കാലം പിന്നെയും ഓരോ വർഷങ്ങളൊക്കെ കടന്നു പോകുമല്ലോ, അങ്ങനെ വർഷങ്ങൾ കടന്നു. പിന്നെയാണ് ഈ വില്ലൻ്റെ രംഗപ്രവേശം. അത് ഏതെങ്കിലും സുഹൃത്തുക്കൾ മുഖേനയോ അല്ലെ ജോലി ടൈമിൽ പിന്നെ ടൈം പാസ് ഇല്ലാതിരിക്കുകയോ ബോറടിക്കുകയോ അല്ലെ എന്തിൻ്റെ ഏതെങ്കിലും പേരിൽ സുഹൃത്തുക്കളുടെ സ്വാധീനം കൊണ്ടൊക്കെ തുടങ്ങിയ. കാരണം ഇവർ ദാമ്പത്യത്തിൽ ഒരു പ്രശ്നവുമില്ല, അവർ വളരെ സ്നേഹിക്കുന്നവരല്ലാതെ ഭർത്താവ് സംശയരോഗിയോ അല്ലെ ഭാര്യ സംശയരോഗിയോ അല്ലെ ഭർത്താവിന് സ്വൈര്യം കൊടുക്കാത്ത ഭാര്യയോ ഇതൊന്നും അല്ലായിരുന്നു. വെറും ടൈം പാസിനായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന മദ്യപാനം. പിന്നെ ചിലർ ചില കാര്യങ്ങളിൽ ചെന്ന് ചിലരുടെ ഒരു സ്വഭാവം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ അഡിഷൻ, അവരതിന് ഏത് കാര്യത്തിനാണേലും പെട്ടെന്ന് കയറി അഡിഷൻ ആകുന്ന ഒരു കൂട്ടരുണ്ട് കേട്ടോ. നമ്മൾ ഈ മൂക്കി വലിക്കുന്ന ഇൻഹെയിലറില്ലേ, ഒരു ജലദോഷമൊക്കെ വരുമ്പോഴത്തേന് കൊടുക്കുന്ന ഒരു ഇൻഹെയിലർ, എൻ്റെ ഹസ്ബൻഡുണ്ട് ആ സ്വഭാവം ഉണ്ടായിരുന്നു, അത് ഞാൻ മാറ്റിച്ച്. ആ ഇൻഹെയിലർ ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞിട്ടേ പിന്നെ അത് തീരുമ്പോൾ തീരുമ്പോൾ അടുത്ത ഇൻഹെയിലർ മേടിച്ചിട്ട് ഈ മൂക്കി വിക്സ് അല്ലേ, അതിൻ്റെ അകത്ത് എന്തോ വിക്സ്, അതിങ്ങനെ ചുമ്മാ വലിക്കുക. ജലദോഷവും പോയി, എല്ലാം പോയി, എല്ലാ അസുഖവും മാറിയാലും ഇടയ്ക്കിടയ്ക്ക് മെഡിക്കൽ സ്റ്റോറിൽ പോയി ഈ ഒരു സാധനം മേടിച്ചുകൊണ്ട് വന്നിട്ട് ചുമ്മാ വലിക്കുക. അത് പിന്നെ നിർത്തിച്ചൊരു വിധത്തിൽ അതൊക്കെ ദോഷം ചെയ്യുമല്ലോ, എന്ത് മരുന്നാണേലും ആവശ്യമില്ലാതെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ മദ്യപാനത്തിന് അഡിഷനിലായി പോകുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ മയക്കുമരുന്നാണേലും എന്തിനും പെട്ടെന്ന് കയറി അങ്ങനെ അതും ഒരു ക്യാരക്ടറിന്. ഏതായാലും അവിടം തൊട്ട് ഇവരുടെ ജീവിതം വഴി പിരിഞ്ഞെന്ന് അന്നേരം പിരിഞ്ഞില്ലേലും പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് പിന്നെ രഞ്ജിത അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന വാക്കി തൂങ്ങി രഞ്ജിത മുന്നോട്ട് വീണ്ടും ഈ ജീവിതം വലിച്ചോണ്ട് പോയി. വലിച്ചോണ്ട് പോയിട്ട് പിന്നെ പുള്ളിക്കാരത്തി ഗുജറാത്തിൽ നിന്ന് വന്നിട്ട് പുള്ളിക്കാരത്തി പിന്നെ ഒമാനിൽ പോന്നു. പക്ഷേ ഇത്രയൊക്കെ ലൈഫിൽ വിഷമമുണ്ടെങ്കിലും നമ്മൾ സാധാരണ മലയാളി സ്ത്രീകളുടെ കാര്യം അറിയില്ല, നമുക്ക് എത്ര വിഷമമുണ്ടെങ്കിലും നമ്മൾ പുറമെ ചിരിച്ച് സന്തോഷമായിട്ട് അങ്ങനെ തന്നെയാണ് നമ്മൾ. അതുപോലെ തന്നെയായിരുന്നു രഞ്ജിതയും. ഒമാനിലൊക്കെ പോയിട്ട് ഡാൻസ് പഠിക്കുക, ഡാൻസ് അതുവരെ ചെയ്തിട്ടില്ല, ഡാൻസ് പഠിക്കുക, പാട്ട് പാടുക, അങ്ങനെയൊക്കെ എല്ലാ കലാപരിപാടി. മലയാളികൾ അവിടെ ഒത്തിരി കലാപരിപാടികളൊക്കെ ചെയ്യുമല്ലോ, അവരെ ആഘോഷം, അവരിപ്പോൾ ഓണവും അതുമൊക്കെ വന്നാൽ വല്ലാതെ ആഘോഷിക്കും. അതെല്ലാം ചെയ്ത് അങ്ങനെ എല്ലാവരും ആക്റ്റീവ്. അതുപോലെ തന്നെ കൂടെ ജോലി ചെയ്ത ഒരാളുടെ ഇൻ്റർവ്യൂ ഞാൻ കേട്ടു. ഇപ്പോൾ ഏതേലും ഒരു പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആരുടെയൊക്കെ ഒരു കാര്യം ഒരു കേൾക്കുവാണ്, രഞ്ജിതയോട് ഒരു പ്രാവശ്യം പറഞ്ഞാൽ രഞ്ജിത ഈ പറഞ്ഞ ആൾ മറന്നു പോയാലും രഞ്ജിത അത് വീണ്ടും വന്ന് ചോദിച്ചാൽ അതിൻ്റെ അപ്ഡേഷൻ എന്തായി എന്തായി എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് അവരെ സഹായിക്കേണ്ടോ, സാമ്പത്തികമായിട്ട് സഹായിക്കേണ്ട, അങ്ങനെയൊക്കെയാണ്. ഇവർക്കും വലിയ സാമ്പത്തികം ഉണ്ടായിട്ടില്ല, എന്നാലും അതിൻ്റെ ഒരു പങ്ക് അവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു സഹാനുഭൂതിയുള്ളൊരു മനസ്സ് ഉണ്ട് രഞ്ജിതയ്ക്ക്. അങ്ങനെയൊക്കെ കൊടുക്കുകയും എല്ലാ കാര്യങ്ങളിലും ഒരു ആക്റ്റീവായിരുന്നു, ഓവർ ആക്റ്റീവായിട്ട് നിൽക്കുകയും ജോലി ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഒമാനിൽ ഇവർ ഭാര്യയും ഭർത്താവും മക്കളും ഭർത്താ കുടുംബമായിട്ട്, നേഴ്സുമാർക്ക് കിട്ടുമല്ലോ അവിടെ നല്ല സാലറി ഉണ്ടെങ്കിൽ അവിടെ കുടുംബമായിട്ട് കഴിയും. അപ്പോൾ അവിടെ കുടുംബമായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്ന പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അവിടുത്തെ ജോലി മതിയാക്കി നാട്ടിൽ വന്ന് ടെസ്റ്റ് എഴുതിയിട്ട് ഗവൺമെൻറ് നേഴ്സായിട്ട് കയറുന്നു. അത് കഴിഞ്ഞിട്ടും ഇങ്ങേര് കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് ഡിവോഴ്സ് ആവുന്നത്. നാട്ടിൽ വന്നതിന് ശേഷമാണ് ഡിവോഴ്സ് ആവുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു യാത്ര ശ്രദ്ധിക്കുമ്പോൾ ഗുജറാത്ത് തൊട്ട് നാട്ടിൽ പിന്നെ വർഷങ്ങളാണ് കടന്നു പോകുന്നത്. ഈ വർഷങ്ങൾ കടന്നു പ്ലസ് ടുവിനെങ്ങാണ്ടല്ലേ മൂത്ത കൊച്ച് പഠിക്കുന്നത്, ഇന്ദുചൂഡൻ എന്നെങ്ങാണ്ട് പറയുന്നത്, അതോ പത്താം ക്ലാസ്സിലോ മറ്റോ. അപ്പോൾ അത്രയും വർഷങ്ങൾക്കുള്ളിലാണ് ഈ ജീവിതയാത്രയ്ക്കുള്ളിൽ സഹി കെട്ടിട്ടായിരിക്കാം. കാരണം ഇങ്ങേർക്ക് ബോധം വരുമ്പോൾ ഇഷ്ടമുണ്ടായിരിക്കും, ബോധം വീണ്ടും മദ്യപിക്കുമ്പോൾ ഉപദ്രവമായി അതായി ഇതായി അങ്ങനെയാകാം. അതേതായാലും ഉപേക്ഷിച്ചിട്ട് ലാസ്റ്റ് ഗവൺമെൻറ് ജോലി കിട്ടി. അവിടുന്ന് ഒരു വർഷത്തെ ലീവ് എടുത്ത് യു കെക്ക് പോകുന്നു. യു കെയിലാണേലും നിങ്ങളാരും പറയുന്ന പോലെ അത്യാഗ്രഹം കൊണ്ട്, പണത്തിന് അത്യാഗ്രഹം കൊണ്ട് പോയതല്ല, പ്രായമായ അമ്മയെ നോക്കാനും ഒരു വീട് വെക്കാനും, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ വീട് മേടിച്ചിരുന്നു, അത് വിറ്റെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പം അമ്മയെ നോക്കാനും മക്കൾക്ക് ഒരു സാമ്പത്തിക സ്ഥിതി ഉണ്ടാക്കി കൊടുക്കാനും, ഇനി ഭർത്താവ് കൂടെയില്ല, ഞാൻ തന്നെ ഉള്ളൂ എന്നൊരു ബോധത്തോടെ ഈ ഗവൺമെൻറ് ജോലിയായിട്ട് ഇവിടെ നിന്നാൽ അതിനുള്ളൊരു വരുമാനം ഉണ്ടാവില്ല. ശരിക്കും നമ്മുടെ ഗവൺമെൻറ്റിനൊന്നും അത്ര ശമ്പളം കൊടുക്കുന്നില്ല. അപ്പോൾ കുറച്ച് കാലത്തേനൊന്ന് ലീവ് എടുത്ത് പോയിട്ട് ഒരു അഞ്ചോ ആറോ വർഷം ലീവ് എടുത്ത് പോയിട്ട് തിരിച്ച് വരാം എന്നുള്ള രീതി, അല്ലാതെ അത്യാഗ്രഹം പിടിച്ച് പോയെന്നുള്ള വാക്കാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ പറയാൻ പറ്റില്ല. അതേസമയം ലീവ് നീട്ടി നീട്ടി, ഇപ്പം നിങ്ങൾക്കറിയാം എത്രയോ ഗവൺമെൻറ് ജോലിക്കാർ ലീവ് നീട്ടി നീട്ടി ഇപ്പം അത് ഗവൺമെൻറ് സമ്മതിക്കുന്നില്ല, ജോലി കയറാതെ. ഇപ്പം നമ്മുടെ പാട്ടുകാരനായ എം ജി ശ്രീകുമാർ ബാങ്ക് ജോലിയായിരുന്നു, അത് നീട്ടി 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 കൊണ്ടുപോവുക ചെയ്യുന്നത്. അതേപോലെ എത്രയോ ആൾക്കാരുണ്ട്, പ്രൊഫസറും അതും ഇതും ഒക്കെ ആയിട്ടുള്ള ഒരു ലീവ് ഇങ്ങനെ തിരിച്ചു കയറാ അതുപോലെയൊന്നും അല്ല രഞ്ജിത ചെയ്തത്. കുറച്ച് കാലം ഒന്ന് ഇങ്ങനെ യു കെ പോയി ജോലി ചെയ്ത് കുറച്ച് കാശ് കൊണ്ടുവന്ന് ചെറിയ സ്വപ്നങ്ങളേ ഉള്ളൂ, വലിയ സ്വപ്നങ്ങളല്ലായിരുന്നു അത് ചെയ്യാൻ വേണ്ടി പോയതാണ്. പക്ഷേ രംഗ മരണം ഈ പറഞ്ഞ പോലെ രംഗബോധമില്ലാത്ത കടന്നു വരുമെന്ന് പറഞ്ഞ പോലെ കടന്നു വരികയാണ് ചെയ്തത്. പക്ഷേ ഇന്നലെ ഇപ്പം അങ്ങേര് വന്നിട്ടുണ്ട് ഈ പിള്ളേരെ കാണാൻ. കാണാൻ വന്നെങ്കിലും ആരോടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനൊന്നും അങ്ങേര് പറഞ്ഞിട്ടില്ല. നമ്മളിങ്ങേര് കുടിയനാണ് എന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയും, കുടുംബം നോക്കിയില്ല എന്ന് പറയുമ്പോൾ ഇപ്പം ഇനി എന്നെ സംബന്ധിച്ച് ഇത് കേൾക്കുമ്പോൾ അങ്ങേരോടും ഒരു സഹതാപം തന്നെയാണ്. സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യാനാണ്, മദ്യത്തിന് അഡിക്ഷനായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്. ഇപ്പം ഈ കുട്ടികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനൊന്നുള്ള പ്രാപ്തി പുള്ളിക്കില്ല. അല്ലെങ്കിൽ ഇനി പുള്ളി ഇതേപോലെ സ്വയം തിരിച്ചറിഞ്ഞ്, വിധി ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സ്വയം തിരിച്ചറിഞ്ഞ് അച്ഛനോടും അമ്മയോളം ആരും വരത്തില്ല, അപ്പം ഞാനാണ് എൻ്റെ മക്കളുടെ കാര്യം നോക്കേണ്ടെന്നുള്ള ഒരു വിചാരം വന്നിട്ട് സ്വയം തിരുത്തി മദ്യപാനെ ഉപേക്ഷിച്ചു. സ്വന്തം ഭാര്യയോ അങ്ങനെയായി പോയി. അപ്പം ഉപേക്ഷിച്ചിട്ട് മക്കളെ നോക്കണം എന്നൊരു ബോധം വന്ന് പുള്ളി തിരിച്ചു വന്നാൽ ശരിക്കും പറഞ്ഞാൽ നോക്കാനും ഏൽപ്പിക്കാനും കൊള്ളുന്ന ഒരു മനുഷ്യനാണ്. അല്ലാതെ ഈ കോടികളുടെ ഇത് കണ്ട് വരുന്ന ഒരു മനുഷ്യനായിട്ട് ഈ ലൈഫ് സ്റ്റോറി കേട്ടിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. രഞ്ജിതയുടെ ലൈഫ് സ്റ്റോറി കണ്ടിട്ട് പണത്തിന് അത്യാഗ്രഹം വരുത്തുമെന്നല്ല, സ്നേഹത്തിന് മൂല്യം കൊടുത്ത വ്യക്തിയാണ്. പക്ഷേ മദ്യം എന്ന വില്ലൻ കടന്നു വന്ന് അത് മൊത്തം തല്ലിത്തകർക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഓക്കെ, thank you. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.